അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിൽ പങ്കെടുക്കാനുള്ള ക്ഷണം സ്വീകരിച്ച കോൺഗ്രസിനെ രൂക്ഷമായി പരിഹസിച്ചും വിമർശിച്ചും മന്ത്രി MB Rajesh രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെയാണ് വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ചരിത്രത്തിൽ എക്കാലത്തും RSSുമായി കൊടുക്കൽ വാങ്ങലുകളിൽ ഏർപ്പെട്ട കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാന നേതാവിന് അവരുടെ ക്ഷണം ഇപ്പോൾ മാത്രം എങ്ങനെ നിരസിക്കാനാകുമെന്നും BJPയോളം ഒരുപക്ഷെ അവരെക്കാൾ അല്പം അധികമായും ചടങ്ങിൽ പങ്കെടുക്കാൻ കോൺഗ്രസിന് അർഹതയുണ്ടെന്നുമാണ് അദ്ദേഹം പരിഹസിച്ചത്. MB രാജേഷിന്റെ ഫേസ്ബുക്ക് കുറിപ്പൊന്ന് നോക്കാം. ഇതിലെന്താണിത്ര വിവാദം? രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ക്ഷണം ശ്രീമതി സോണിയാഗാന്ധി സന്തോഷത്തോടെ സ്വീകരിച്ചത് വളരെ സ്വാഭാവികമല്ലേ? അത്രമേൽ രാഷ്ട്രീയ നിരക്ഷരരായവർ മാത്രമേ അതിൽ അത്ഭുതപ്പെടുകയുള്ളൂ. പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ സോണിയാഗാന്ധിക്കും കോൺഗ്രസിനും അർഹതയുണ്ട്. BJPയോളം ഒരുപക്ഷെ അവരെക്കാൾ അല്പം അധികമായും. 1989 അയോധ്യയിൽ ആദ്യമായി ശിലാന്യാസം അനുവദിച്ച അന്നത്തെ പ്രധാനമന്ത്രിയും കോൺഗ്രസ് അധ്യക്ഷനുമായ രാജീവ് ഗാന്ധിയുടെ പിൻഗാമി സോണിയാഗാന്ധിക്ക് അന്ന് പള്ളി പൊളിച്ച സ്ഥലത്ത് പൊളിച്ചവരുടെ ആഗ്രഹം സഫലമാക്കുന്ന ചടങ്ങിൽ സന്തോഷത്തോടെ പങ്കെടുക്കാൻ അർഹതയില്ലെങ്കിൽ പിന്നെ മറ്റാർക്കാണുള്ളത്? നെഹ്റു അടച്ചിട്ട അയോധ്യ അധ്യായം അന്ന് രാജീവ് ഗാന്ധി തുറന്നില്ലെങ്കിൽ പുതിയ ക്ഷേത്ര പ്രതിഷ്ഠയും വല്ലതും നടക്കുമായിരുന്നോ? 1992 ഡിസംബർ 6-ന് കേന്ദ്ര ഭരണാധികാരം കയ്യിലുണ്ടായിട്ടും UP സർക്കാരിനെ പിരിച്ചുവിടാൻ അനുച്ഛേദം 356 ഭരണഘടനയുണ്ടായിട്ടും ബാബറി മസ്ജിദ് നിന്ന സ്ഥലം ക്ഷേത്ര നിർമ്മാണത്തിന് സംഘപരിവാർ ശക്തികൾ പാകപ്പെടുത്തും വരെ ഒരു സാഹസത്തിന് മുതിരാതെ സംയമനം പാലിച്ച കോൺഗ്രസ് പ്രധാനമന്ത്രി നരസിംഹറാവുവിന്റെ പിന്മുറക്കാരിയായ സോണിയാഗാന്ധിക്ക് പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനാകാതിരിക്കുന്നതല്ലേ അനൗചിത്യം? നരസിംഹറാവു അന്ന് അത് തടഞ്ഞിരുന്നെങ്കിൽ ഇന്ന് എന്ത് ക്ഷേത്രം എവിടെ പ്രതിഷ്ഠ നടത്താൻ? ഒടുവിൽ അയോധ്യയിൽ ക്ഷേത്രത്തിന് തറക്കല്ലിട്ടപ്പോൾ അത് ദേശീയ ഐക്യത്തിന്റെ മുഹൂർത്തമാണെന്ന് മൊഴിഞ്ഞ പ്രിയങ്ക ഗാന്ധിയുടെ അമ്മയ്ക്ക് പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ പാടില്ലെന്നോ? തറക്കല്ലിടാൻ വെള്ളി ഇഷ്ടിക സമ്മാനിച്ച കമൽനാഥിന്റെയും ഹനുമൻ ചാലിസയും ഭജനയുമായി പിന്തുണച്ച ദിഗ്വിജയ് സിംഗിന്റെയും നേതാവായ സോണിയയ്ക്ക് പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള അർഹത ചോദ്യം ചെയ്യാൻ ആർക്കാണ് അധികാരം? ചരിത്രത്തിൽ എക്കാലത്തും RSSുമായി കൊടുക്കൽ വാങ്ങലുകളിൽ ഏർപ്പെട്ട കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാന നേതാവിന് അവരുടെ ക്ഷണം ഇപ്പോൾ മാത്രം എങ്ങനെ നിരസിക്കാനാകും? 1949 ഒക്ടോബർ 7-ന് നെഹ്റു വിദേശത്ത് പോയ തക്കത്തിന് പട്ടേലിന്റെ നേതൃത്വത്തിൽ ചേർന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി RSSകാരെ കോൺഗ്രസിന്റെ അംഗങ്ങളാക്കാൻ ക്ഷണിച്ചതല്ലേ? അതും ഗാന്ധിവധത്തിന്റെ പേരിൽ RSS നിരോധനം നേരിട്ട് അധികം കഴിയും മുമ്പ്. പിന്നീട് 1949 നവംബർ 7-ന് തിരിച്ചെത്തിയ നെഹ്റു അത് റദ്ദാക്കുകയായിരുന്നു. മാത്രമല്ല, കോൺഗ്രസ് സർക്കാർ RSSനെ ഗണവേഷത്തിൽ റിപ്പബ്ലിക് ദിന പരേഡിൽ ക്ഷണിച്ചതും പങ്കെടുപ്പിച്ചതും ചരിത്രമാണല്ലോ. ഗാന്ധിവധത്തിനെ കരിനിഴൽ കഴിഞ്ഞ RSSന് ആ ക്ഷണം വഴി കോൺഗ്രസ് സർക്കാർ നൽകിയ മാന്യതയുടെ മുഖംമൂടി എത്ര വലുതായിരുന്നു.
RSSന്റെ അഭിനന്ദനങ്ങളും പിന്തുണയും സോണിയാഗാന്ധിയുടെ പൂർവ്വസൂരികൾക്ക് അധികം കിട്ടിയിട്ടുണ്ട്. അടിയന്തരാവസ്ഥയിൽ സോണിയാജിയുടെ ഭർത്തൃമാതാവ് കൂടിയായ ഇന്ദിരാഗാന്ധിയെ RSS മേധാവി കത്തിലൂടെ അഭിനന്ദിച്ചത് രാഷ്ട്ര നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പേരിൽ. മാത്രമല്ല, കുപ്രസിദ്ധമായ 20.5 പരിപാടി ലക്ഷക്കണക്കിന് സ്വയം സേവകരുടെ പിന്തുണയും സർസംഘചലക് ഇന്ദിരയ്ക്ക് വാഗ്ദാനം ചെയ്തു. അടിയന്തരാവസ്ഥയിൽ തന്നെ സർസംഘചലക് വീണ്ടും ഒരു കത്തിലൂടെ പിന്നെയും അഭിനന്ദിച്ചു. ചൈനയും പാകിസ്ഥാനുമായി ബന്ധം മെച്ചപ്പെടുത്താൻ ഇന്ദിര മുൻകൈയെടുത്തതിന്. മനുഷ്യന്റെ ചിന്തയ്ക്കും നാവിനും വിലക്കിട്ട അടിയന്തരാവസ്ഥയിൽ 1975 നവംബർ 11-ന് വീണ്ടും അഭിനന്ദന കത്ത്. ഇത്തവണ ഇന്ദിരയുടെ തിരഞ്ഞെടുപ്പ് സുപ്രീം കോടതി സാധുവായി പ്രഖ്യാപിച്ചതിന്റെ സന്തോഷത്തിനാണ് സർസംഘചലക്കിന്റെ കത്ത്. 1977 ഓഗസ്റ്റ് 22-ന് പിന്നെയും കത്ത്. ഇപ്രാവശ്യം അഭിനന്ദനം ഇന്ദിരയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിന്. ഒടുവിൽ 1980-ലെ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരയുടെ തിരിച്ചുവരവിന് RSS പിന്തുണയും. ഈ ഊഷ്മള ബന്ധം മകൻ രാജീവും തുടർന്നു. 1989-ലെ തെരഞ്ഞെടുപ്പിൽ ഗോവ ഗവർണറായിരുന്ന ഭാനുപ്രകാശ് സിംഗിനെ RSSനടുത്തേക്ക് ദൂതനായി രാജീവ് ഗാന്ധി അയച്ചു. തുടർന്ന് രാജീവിന്റെ ആഭ്യന്തരമന്ത്രി ഭൂട്ടാ സിംഗും RSS general secretary Rajendra സിംഗും തമ്മിൽ ധാരണ ഉറപ്പിച്ചു. 1989-ലെ തെരഞ്ഞെടുപ്പ് പ്രചരണം താൻ ശിലാന്യാസം അനുവദിച്ച അയോധ്യയിൽ നിന്ന് തന്നെ രാജീവ് ഗാന്ധി തുടങ്ങി. പക്ഷേ ബോഫോഴ്സ് അഴിമതി സൃഷ്ടിച്ച കുത്തൊഴുക്കിൽ ഇതൊന്നും ഫലം കണ്ടില്ല. ചുരുക്കി പറഞ്ഞാൽ സോണിയാഗാന്ധിക്ക് പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ലഭിച്ച ക്ഷണം ചരിത്രത്തിലെ ഊഷ്മളമായ അനേകം പരസ്പര വിനിമയങ്ങളുടെ ബാക്കിപത്രമാണ്. അതറിയാത്ത രാഷ്ട്രീയ നിരക്ഷരർക്ക് അത്ഭുതപ്പെടാം, ആശങ്കപ്പെടാം. പതിറ്റാണ്ടുകളുടെ സംഘപരിവാർ കോൺഗ്രസ് രക്തബന്ധത്തിന്റെ പിൻബലത്തിൽ സോണിയയ്ക്ക് ക്ഷണം സന്തോഷത്തോടെ സ്വീകരിക്കാം. തന്റെ പ്രിയതമൻ ശിലാന്യാസത്തിന് തുറന്നുകൊടുത്ത തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ച തന്റെ പാർട്ടി അധികാരത്തിലിരുന്ന കാലത്ത് പൊളിച്ചു പാകപ്പെടുത്തിയ അതേ സ്ഥലത്ത് പ്രതിഷ്ഠാ ചടങ്ങിന് സാക്ഷ്യം വഹിച്ച് സോണിയാഗാന്ധിക്ക് സായുജ്യമടയാം. അവർക്കതിന് എല്ലാ അവകാശവുമുണ്ട്. പ്രധാനമന്ത്രിയായിരിക്കെ രാജീവ് ഗാന്ധിയും നരസിംഹറാവുവും നിലമൊരുക്കി കൊടുത്തിടത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാർമ്മികത്വത്തിൽ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്ന സംയുക്ത സംരംഭത്തിൽ അവർക്കുള്ള അവകാശം അനിഷേധ്യമാണ്. മസ്ജിദ് പൊളിച്ച നടപടി നിയമവിരുദ്ധവും അപലപനീയവുമാണെന്ന് സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞതും മതചടങ്ങ് സർക്കാർ തലപ്പത്തിരിക്കുന്നവർ ഏറ്റെടുത്ത് ഔദ്യോഗികമായി നടത്തുന്നത് തെറ്റാണെന്ന് പറഞ്ഞ് രാജേന്ദ്ര പ്രസാദിനെ നെഹ്റു വിലക്കിയതും സൗകര്യപൂർവ്വം സോണിയാജി മറക്കേണ്ടി വരുമെന്ന് മാത്രം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.